ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. സങ്കീർത്തനം 111:5. അവിടുന്ന് തൻ്റെ ഭക്തർക്ക് ആഹാരം നൽകുന്നു, തൻ്റെ ഉടമ്പടിയെ അവിടുന്ന് എപ്പോഴും സ്മരിക്കുന്നുവെന്ന്. ദൈവം ഇതാ തൻ്റെ ഏകജാതനെ പോലും മാറ്റിവെക്കാതെ നമുക്ക് വേണ്ടി നൽകിക്കഴിഞ്ഞു. ഹാപ്പി ക്രിസ്തുമസ് എന്ന് പറയുമ്പോൾ അത് ചങ്കിൽ തട്ടണം. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സ്നേഹം നിറഞ്ഞ് കവിഞ്ഞൊഴുകി. അപ്പോൾ തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുമെന്ന് പറഞ്ഞാൽ ഭക്ഷണവും വെള്ളവും ചപ്പാത്തി അല്ലെങ്കിൽ ചോറ് അല്ലെങ്കിൽ കറികൾ തരുന്നതിനെക്കുറിച്ച് മാത്രമല്ല, അത് ശരീരത്തിന് വേണ്ടതാണ്. മനുഷ്യന് എന്തുണ്ട്? ശരീരമുണ്ട്, മനസ്സുണ്ട്, ആത്മാവുണ്ട്. അപ്പം നമ്മുടെ മനസ്സിന് സന്തോഷമുണ്ടാകുന്ന തരത്തിലുള്ള അനുഗ്രഹങ്ങൾ, കാര്യങ്ങൾ ദൈവം അനുവദിച്ച് തന്നിരിക്കും. രണ്ടാമത്തെ കാര്യം, നമ്മളെന്താ ചെയ്യേണ്ടത്? മത്തായി 7:7, ചോദിപ്പിൻ തരപ്പെടും. പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം ഇരുന്നാൽ മതിയോ? പോരാ എൻ്റെ പ്രിയപ്പെട്ടവരെ. ഭൂരിഭാഗം ആൾക്കാരും ചെയ്യുന്നത് വചനം എഴുതുന്നു, വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു, ശരി. രണ്ടാമത്തെ കാര്യമുണ്ട്, അന്വേഷിക്കണം. മുറിയടച്ച് വീട്ടിലേക്ക്, ബിടെക്കും കഴിഞ്ഞ് മുറിയടച്ച് വീട്ടിൽ കയറിയിരുന്നുകൊണ്ട് ആരെങ്കിലും കൊണ്ടുവന്ന് നൂലക്കെട്ടി ഇറക്കി തരുമോ? ഇല്ല. പല മാതാപിതാക്കളും പറയുന്നുണ്ട്, ബിടെക്കുകാരി, എം ടെക്കുകാരൻ, OET എഴുതി, IELTS എഴുതി, പക്ഷേ അടുത്ത കാര്യങ്ങൾ ചെയ്യണ്ടേ? അങ്ങനെ കാലഹരണപ്പെട്ടു പോകുന്ന പലരുമുണ്ട്. അന്വേഷിക്കണം. എല്ലാം ഈ ബ്രോയിലർ സംസ്കാരം, ഫാസ്റ്റ് ഫുഡ് സംസ്കാരം പോലെ എല്ലാം കാശ് കൊടുത്ത് മാതാപിതാക്കൾ മേടിച്ചു കൊടുക്കണം, ശരിയാക്കി കൊടുക്കണം. ഇന്ന് പല മക്കളുടെയും തകർച്ചകളുടെ കാരണം ഇതാ, പല കുടുംബങ്ങളും കെട്ടുപോകുന്നതിൻ്റെ കാരണം ഇതാ. അല്ലെങ്കിൽ മാതാപിതാക്കളുടെ കാലം കഴിയുമ്പോൾ പച്ച പിടിച്ച് പിടിച്ച് നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ചോദിക്കണം, അന്വേഷിക്കണം, മുട്ടണം. മുട്ടുവിൻ തുറക്കപ്പെടും. ഞാൻ പറയും, തുറന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? ചവിട്ടിപ്പൊളിക്കണമെന്ന് പറയും. ദൈവരാജ്യം ബലപ്രയോഗവശ്യമാണ്. എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ അനേകരെ കണ്ടിട്ടുണ്ട്, പല വഴി ഓടി പല സ്ഥലങ്ങളിൽ അന്വേഷിച്ചു, പക്ഷേ അവസാനം ഒറ്റ കാര്യം, ബ്രദർ ഇനി ഓടാൻ സ്ഥലമൊന്നുമില്ല, ഇനി പോകാത്ത വഴികളൊന്നുമില്ല, നേരാത്ത നേർച്ചകളൊന്നുമല്ല, ഇതിലൊന്നുമല്ല നമ്മുടെ ദൈവം സംപ്രീതനമാകുന്നത്. അവസാനമെന്നിലേക്ക് ഞാൻ തിരിഞ്ഞു, അവിടമാണീശ്വരൻ്റെ വാസം, സ്നേഹമാണീശ്വരൻ്റെ രൂപം. ദൈവത്തെ തേടണം. എൻ്റെ നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട് ആ ശക്തി, ആ പവർ. എഫെസസ് 3:20-21, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തി. ഈ ക്രിസ്മസും ഈ ന്യൂ ഇയറും എല്ലാം നമുക്ക് പറഞ്ഞു തരുന്ന ഇതാ. നിഷ്ക്രിയരായി നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അടഞ്ഞ വാതിലുകളുടെ മുന്നിൽ നിന്ന് കരഞ്ഞുകൊണ്ടിരുന്നിട്ടില്ല. മറ്റനേകം വാതിലുകൾ നമുക്ക് വേണ്ടി തുറക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ നമ്മൾ എത്തിച്ചേരണം, നമ്മൾ അന്വേഷിക്കണം. ചോദിപ്പിൻ തരപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. മുട്ടണം. വെറുതെ ഇരിക്കുന്നവർക്ക് ആരും ഒന്നും കൊണ്ടുവന്ന് തരത്തില്ല.
കമൻറ്റ് പറഞ്ഞ് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. പ്രാർത്ഥനകളെ പുച്ഛിച്ച് തള്ളിയിട്ട് കാര്യമില്ല. പ്രാർത്ഥനയിൽ എന്താണ്? മൂന്ന് കാര്യങ്ങളാണ്. Yes, no, wait. Yes, ദൈവഹിതം അംഗീകരിക്കലാ പ്രാർത്ഥന. നോ, ചിലത് നടക്കത്തില്ല, നടക്കേണ്ടതല്ല, പക്ഷേ ദൈവം എത്തേണ്ടിടത്ത് നമ്മളെ എത്തിക്കും. കാരണം നമ്മുടെ പ്രാർത്ഥനകൾ ദൈവ മഹത്വത്തിനും പാപികളുടെ മാനസാന്തരത്തിനും ആത്മാക്കളുടെ രക്ഷയിലേക്കും എത്തിക്കുന്നതാണോ, അതോ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് ഒന്നുകൂടെ വളക്കൂറ് വർദ്ധിപ്പിക്കുന്നതാണോ? Yes, no. ചിലത് വേണ്ട, ചിലത് ദൈവം അനുവദിക്കുന്നില്ല. പക്ഷെ മറ്റു പലതിലേക്കും ദൈവം നമ്മളെ ഇങ്ങനെ ഡൈവേർട്ട് ചെയ്ത് വിടും. ട്രെയിനൊക്കെ കണ്ടിട്ടില്ലേ, വേറെ ട്രെയിൻ വരാൻ സമയമാകുമ്പോൾ ഇതാ റെയിൽ ആ ഇതിൽ ചേഞ്ച് വരുത്തിയിട്ട് സിഗ്നലിനനുസരിച്ച് മെസ്സേജുകൾക്കനുസരിച്ച് അവർ ചേഞ്ച് ചെയ്യുമ്പോൾ അപ്പുറത്തൂടെ തിരിഞ്ഞു പോകും, അല്ലെങ്കിൽ മറ്റേ ട്രെയിൻ തിരിഞ്ഞു പോകും. രണ്ടും ഒരേ ദിശയിൽ വന്നാൽ വൻ ദുരന്തമാണ്. അപ്പോൾ ദൈവം ചിലതെല്ലാം നമുക്ക് അനുവദിക്കത്തില്ല. നമ്മുടെ അമ്മയുടെ കയ്യിലിരിക്കുന്ന കൊച്ച് അമ്മ കറിക്കരിഞ്ഞ് ഫ്രൂട്ട്സ് അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കത്തിയുമേ കയറി പിടിച്ച് വാശി പിടിച്ച് ബലം പിടിച്ച് കത്തിക്ക് വേണ്ടി പെടപ്പാട് പെടും. നമ്മളൊക്കെ പെടുത്തിയിട്ടുള്ളതായി പാട്. പക്ഷെ കത്തി തരുവാ, എൻ്റെ പൊന്നു മോനെ, അതിൽ കിടക്കണ ഒരു വെണ്ടക്കെടുത്ത് നിൻ്റെ കയ്യിൽ തരും, അല്ലെങ്കിൽ ആപ്പിളെടുത്ത് നിൻ്റെ വായിൽ മുറിച്ച് വെച്ച് തരും. കത്തി തരത്തില്ല. കൊച്ച് കത്തിയെടുക്കാനായിട്ട് പ്രായമായിട്ടില്ല. കത്തിക്കൊണ്ടിരിക്കുന്ന നിലവിളക്കിന് നേരെ ആ ദീപനാളം കണ്ട് കച്ചി ചാടി പിടിക്കാൻ നോക്കുക, എൻ്റെ അമ്മോ എന്നും പറഞ്ഞ് അമ്മ പിടിച്ച് മാറ്റും. എത്രയോ തവണ മാറ്റിയത് കൊണ്ടാ അടപ്പിലെ കൊള്ളി കൊണ്ട് പൊള്ളാതിരുന്നതും ഇതാ തീയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടത്. ഇപ്പോൾ വലിയ മിടുക്കന്മാരും മിടുക്കികളായി. അതിരിക്കട്ടെ, വേറെ കാര്യം. ശരി. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളുടെ കരുതലാണ് നമ്മളെ സംരക്ഷിച്ചത്. നമ്മളും പ്രാർത്ഥിക്കുമ്പോൾ ചിലതെല്ലാം നമുക്ക് എത്ര പ്രിയങ്കരമായാലും അതിലെല്ലാം ദൈവികമായ ഒരു തീരുമാനം, ചില നോകൾ ഉണ്ടാകും. അത് തിരിച്ചറിയാൻ സാധിക്കണം. ഇതാ ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ദൈവം കൂടെ കൂടെ പഴയ നിയമത്തിൽ പരാതി പറഞ്ഞത്, എൻ്റെ ഹിതമാരായാതെ അവർ പലരുമായി സഖ്യം ചേരുന്നു, അതിൽ ഞാൻ അതൃപ്തനാണ് എന്ന്. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ അടിമത്തത്തിൽ വിട്ടയക്കാൻ കർത്താവ് ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണ്? എന്നെ ആരാധിക്കാൻ എൻ്റെ ജനത്തെ വിട്ടയക്കുക. എന്നാൽ ഫറവോ കഠിനഹൃദയനായിക്കൊണ്ടിരുന്നു. ദൈവത്തിൻ്റെ ക്ഷമ അതനുസരിച്ച് അവിടെ പെരുപ്പിച്ച് കാട്ടുകയാണ്. ദേവദാസൻ തിയോഫിനച്ചൻ എൻ്റെ വീടിൻ്റെ തൊട്ട് ഒരു 1.5 കിലോമീറ്റർ ചുറ്റുപാടിൽ തന്നെയാണ് പൊന്നുരുന്നി കപ്പച്ചിൻ ആശ്രമം. അപ്പോൾ ദേവദാസൻ തിയോഫിനച്ചൻ ഒരു വിശ്വാസിക്ക് അയച്ച കത്തിൻ്റെ ആ മറുപടി അവിടെ നേരത്തെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഭിത്തിയിൽ. അത് ഇപ്രകാരമാണ്: തന്നോട് പ്രതികാരം ചെയ്യുന്നവർ, ദ്രോഹം ചെയ്യുന്നവരോട് പ്രതികാരം ചെയ്യാൻ ദൈവത്തിന് ശക്തിയില്ലാഞ്ഞിട്ടില്ല, മറിച്ച് ക്ഷമയിലാണ് ബലമെന്ന് നമുക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് ദൈവം ക്ഷമിക്കുന്നത്, കരുണ കാണിക്കുന്നത്. അപ്പോൾ ക്രിസ്തുമസും പുതുവർഷം എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത് ഇതാ, ക്ഷമയിലാണ് മകനെ മകളെ ബലം, കാത്തിരിക്കുന്നതിലാണ് ഫലം. രക്ഷകന് വേണ്ടി കാത്തിരുന്ന ഇസ്രായേൽ ജനം, ലോക ജനത, ഇതാ ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ. എൻ്റെ പെങ്ങള് ഷിനി എന്നേക്കാൾ 8 വയസ്സ് ഇളയതാണ്, ഇന്ന് ഈ ലോകത്തിലില്ല. തമ്പുരാൻ്റെ സന്നിധിയിലിരുന്ന് ആ പ്രാർത്ഥനകൾ നമുക്ക് കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. അവളുടെ മൂന്നാമത്തെ കുഞ്ഞിനെ ഗർഭിണിയായി. അപ്പോൾ തലയിൽ ട്യൂമർ, ക്യാൻസർ അവസ്ഥകളെല്ലാം വന്ന് വൈദ്യശാസ്ത്രം പോയെന്ന് വിധി എഴുതിയിട്ട് ആളതിൽ നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരുന്നു. പക്ഷേ വീണ്ടും മൂന്നാമത്തെ കുഞ്ഞിനെ ഗർഭിണിയായി. അവളൊരു പേരും കണ്ടുവച്ച് ഇമ്മാനുവേൽ. ഡോക്ടർമാർ കളയണമെന്ന് പറഞ്ഞു, ഒന്നില്ല അമ്മ പോവും അല്ലെങ്കിൽ കുഞ്ഞു പോവും. പക്ഷേ ചിലപ്പോൾ അമ്മയും കുഞ്ഞും പോകുമെന്ന് പറഞ്ഞ് കുഞ്ഞ് രക്ഷപ്പെട്ടു. അവളന്ന് കണ്ടുവച്ച, അന്ന് പറഞ്ഞു വെച്ച പേര്, കുട്ടി നല്ല 6-7 വയസ്സൊക്കെ ആയി, നല്ല മിടുക്കനായി, ഇമ്മാനുവേൽ. കുഞ്ഞിനെ പ്രസവിച്ച് 6 മാസം ഒക്കെ ആയപ്പോൾ തളർന്ന് തളർന്ന് സംസാരശക്തിയൊക്കെ പോയി. അവൾ ഈ ലോകത്തിൽ നിന്ന് തമ്പുരാൻ്റെ അടുക്കലേക്ക് പോയി. ഇങ്ങനെ എങ്ങനെ പറയാൻ സാധിക്കണം ബ്രദറെ എന്നൊക്കെ ചിലർ ചോദിക്കും. ഞാൻ എടുത്തുകൊണ്ട് വന്ന വളർത്തിയ കൊച്ചാണ് എൻ്റെ ഇളയ പെങ്ങൾ. പക്ഷേ ഇതാണ് ദൈവത്തിലുള്ള പ്രത്യാശ. ഇല്ലെങ്കിൽ നമ്മൾ തകർന്നും ദൈവത്തെ ശപിച്ചും ദൈവത്തെ തള്ളി പറഞ്ഞൊക്കെ കൂപ്പൂത്തിപ്പോവും. അപ്പോൾ സങ്കീർത്തനം 34:10 പറയുന്നുണ്ട്, സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകില്ല. രക്ഷകന് വേണ്ടി കാത്തിരുന്ന ഇസ്രായേൽ ജനത്തിന് ഇമ്മാനുവേൽ ദൈവം നമ്മോട് കൂടെ, യഹോവയാം ദൈവം നമ്മോട് കൂടെ, ഇമ്മാനുവേൽ ഇമ്മാനുവേൽ ദൈവം നമ്മോട് കൂടെ. രക്ഷകനായ യേശു നമ്മുടെ ഹൃദയങ്ങളിൽ വന്ന് പിറക്കട്ടെ. ആ ബത്ലഹേം കാലിത്തൊഴുത്തിലെ സന്തോഷത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ തിരതള്ളൽ. ലൂക്കാ 2:14, അത്യുന്നതങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ആ സമാധാനം നമുക്ക് ഏറ്റെടുക്കാം. പക്ഷേ ലോകം തരുന്ന ഇതുപോലെയുള്ള സമാധാനമല്ല. ജോലി കിട്ടിയാൽ, കാറ് വിറ്റാൽ, പറമ്പ് കച്ചവടം ആയാൽ, കടം മാറിയാൽ, വിസ കിട്ടിയാൽ. പക്ഷേ എനിക്ക് പലരെ അറിയാം, ഓസ്ട്രേലിയയിലും ഇറ്റലിയിലും ഇസ്രായേലിലും UK-യിലും USA എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ബ്രദറെ മതിയായി, ഒരു സമാധാനം ഇല്ല. പട്ടിണിയും പരിവട്ടമായിരുന്നെങ്കിലും അവിടെ പോയി എല്ലാവർക്കും അങ്ങനെയാണെന്നല്ല പറയുന്നത്. കാരണം അവർ പലരും വിചാരിച്ച് ഇവിടെയൊക്കെ പോയാൽ അല്ലെങ്കിൽ ചിലതൊക്കെ കിട്ടിയാൽ സന്തോഷം കിട്ടും, സമാധാനം കിട്ടും. ഇതിലൊന്നിലും സന്തോഷം വെച്ചിട്ടില്ല കുഞ്ഞ്, ഇതിലൊന്നിലുമല്ല സമാധാനം. ദൈവത്തെ സ്വന്തമാക്കുമ്പോഴാണ് ദൈവം തന്നത് നട്ടട സ്വർഗമാക്കി മാറ്റുക. ഇക്കരെ നിന്ന് അക്കരെ പച്ചയായിട്ട് കാര്യമില്ല. കേരളത്തിൽ നിന്നാലും ഇന്ത്യയിൽ നിന്നാലും മുംബൈയിൽ നിന്നാലും ഓസ്ട്രേലിയയിൽ നിന്നാലും മധ്യപ്രദേശിൽ നിന്നാലും ഇതാ UK-യിൽ നിന്നാലും കാനഡയിൽ നിന്നാലും USA നിന്നാലും എമ്മാനുവൽ ദൈവം നമ്മോട് കൂടെ വേണം. അല്ലെങ്കിൽ പോയടം നരകമായി തീരും. ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്, മടുത്ത് നിവർത്തിയില്ലാത്തത് കൊണ്ട് അവിടെ ആയിപ്പോയി. പോയി കഴിയുമ്പോൾ വീട്ടിലുള്ളവർ പറയും കാനഡയില കാനഡയില, UK-യില UK-യില, നല്ലത് തന്നെ നല്ലത് തന്നെ. പക്ഷേ ഇന്ന് പല ഭവനങ്ങളും പൊട്ടക്കിണറുകൾ പോലെയാണ്. ഒരു സന്തോഷം ഒരാവശ്യം വന്നാൽ എല്ലാം ലൈവാണ്, എല്ലാം ഓൺലൈനാണ്. ആ പ്രസൻസ് ഇല്ലാത്തത് കൊണ്ട് വിഷമിക്കുന്ന ഒറ്റപ്പെടുന്ന വേദനകളുള്ള പല മാതാപിതാക്കളെയും കണ്ടുമുട്ടുന്നുണ്ട്. വൃദ്ധമന്ദിരങ്ങളിലേക്ക് പോകേണ്ടി വന്ന അമ്മമാരെ കണ്ടിട്ടുണ്ട്. പോകുന്നതിന് മുമ്പ് വന്ന് പ്രാർത്ഥിച്ചു പോയവരുണ്ട്.
കാരണം ഇനി ആരെയൊക്കെ കാണും കാണുകയില്ല എന്നൊന്നും അവർക്ക് ഉറപ്പില്ല. പല വീടുകളും, ഇപ്പോൾ എൻ്റെ വീട് ചളിക്കവട്ടം, പൊന്നുരുന്നി ചളിക്കവട്ടം, അവിടെ തന്നെ മക്കൾ UK, Canada, USA ഒക്കെ പോയിട്ട് പല വീടുകളും കാലിയായി കിടക്കുക. അപ്പം മാത്രം, അമ്മ മാത്രം, അപ്പനും അമ്മയും മാത്രം. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പലരുടെയും അവസ്ഥകൾ ചിലപ്പോൾ ഇതിനപ്പുറമായിരിക്കും. പക്ഷേ ബംഗാളിയും ഒഡീഷക്കാരനുമൊക്കെ അവൻ്റെ കുടുംബത്തെ അങ്ങനെ തന്നെ കേരളത്തിൽ ഈ സ്വന്തം നാട്ടിൽ, ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. പലയിടത്തും മാതാപിതാക്കൾ മരിക്കാൻ നേരം അനുഗ്രഹം മുഴുവൻ കിട്ടുന്നത് ഹോം നേഴ്സിൻ്റെ കുടുംബത്തിനാണ്. പല ഹോം നേഴ്സിൻ്റെ കുടുംബങ്ങൾ പച്ച പിടിച്ച് പോയിട്ടുണ്ട്. എനിക്ക് നേരിട്ടറിയാം. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പേപ്പറിൽ കണ്ട് വൃദ്ധയായ സ്ത്രീയെ നോക്കാൻ പോയ, അപ്പോൾ ആ സ്ത്രീയുടെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ട് നല്ല നിലയിലായി. അവർ മരിക്കുന്നതിന് മുമ്പ് സഹായിക്കുകയും ചെയ്തു. പച്ച പിടിച്ചു പോയ ബ്രദറെ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം, പ്രായമായി വീടില്ല എന്നൊക്കെ പറഞ്ഞ് വന്ന് ആ വഴിക്ക് അവർ ഗതി പിടിച്ച് സഹായിച്ച് പച്ച പിടിച്ച്. കാരണം ഇട്ടുമൂടുവോളം സ്വത്തുണ്ട്, പക്ഷേ അനന്തരാവകാശികളായിട്ട് ജീവിക്കാൻ കൂടെ ആരുമില്ല. അപ്പോൾ അവർ ഹോം നേഴ്സിനെ നന്നായിട്ട് സഹായിച്ചു. അതുകൊണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്നവരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സഹായിക്കാനും പോട്ടെ സാരമില്ല എന്ന് പറയാനും ഒന്ന് ബ്ലെസ് ചെയ്യാനൊക്കെ നമുക്ക് നമ്മുടെ ജീവിതം ഉപയോഗിക്കാം. കാരണം ആരൊക്കെ എത്ര നാൾ ജീവിക്കുന്നൊന്നും നമുക്കറിയില്ല. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖത്തോടെ മറ്റുള്ളവരെ സ്നേഹിക്കാം, നന്മകൾ നേരാം. ഈ ഇല്ലക്കം പാടലും പരാതിയും കുറ്റം പറച്ചിലൊക്കെ നിർത്താം. ക്രിസ്മസിന് അത് മേടിച്ചു തന്നില്ല, അതിന് അത് മേടിച്ചു തന്നില്ല, ഇത് മേടിച്ചു തന്നില്ല, ഞാൻ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ക്രിസ്തീയമല്ല. മനുഷ്യനാ പരാതിയൊക്കെ വരും. ഇതാ ഒരു പരാതിയില്ലാതെ പുൽക്കൂട്ടിൽ ഈ കാണുന്ന ഭംഗിയൊന്നുമില്ല കേട്ടോ. ബ്രദർ നല്ല പെയിൻ്റൊക്കെ അടിച്ച്, ആ പഴയ പുൽക്കൂടാണെങ്കിലും എടുത്ത് ഈ കൊല്ലം പെയിൻ്റൊക്കെ അടിച്ച്, മക്കൾ നന്നായിട്ട് ശ്രേയസും അവരൊക്കെ കൂടി സ്നേഹയും അനുഗ്രഹയും അവസാനം എല്ലാവരും കൂടെ ഒരുക്കി. മക്കളും മരുമക്കളൊക്കെയാണ്. ഇന്ന് നിർമ്മലും കൂടെ വന്നപ്പോൾ മരുമോനും കൂടെ വന്നപ്പോൾ വീണ്ടും അടുത്ത ലൈറ്റൊക്കെ പിടിപ്പിക്കുക, എല്ലാവരും കൂടെ അതൊക്കെ ചെയ്തു. അപ്പോൾ ഒക്കെയാണ് ജോളി അടുക്കളയിൽ ക്രിസ്മസിനുള്ള ഒരുക്കങ്ങൾ, ജോലികളൊക്കെ ചെയ്യും. അപ്പോൾ ഇതെല്ലാം ചെയ്താലും ഒരു പങ്കുവെക്കൽ, ഒരു കരുതൽ, ഒരു സ്നേഹം എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ട്. ഇമ്മാനുവൽ, ദൈവം നമ്മോട് കൂടെ. യോഹന്നാൻ 15:11, ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞ എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളുന്നതിനും അങ്ങനെ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുന്നതിനും വേണ്ടിയാണ്. അതുകൊണ്ട് ഇതെല്ലാം ക്രിസ്മസും ന്യൂ ഇയറും എല്ലാം കടന്നു പോകുമ്പോൾ എപ്പോഴും സന്തോഷമുള്ളവരായി, 1 തെസ്സലോനിക്യർ 5:16-17, സന്തോഷമുള്ളവരായിട്ട് നമ്മൾ എപ്പോഴും സന്തോഷമുള്ളവരായിരിക്കും. അതിനെന്ത് വേണം? നിരന്തരം പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചിട്ട് നടന്നില്ല നടന്നില്ല എന്ന് പറഞ്ഞ് പ്രായിക്കൊണ്ടുള്ള പ്രാർത്ഥനയല്ല. നടക്കാത്തതിൻ്റെ കുറ്റം പറച്ചിലല്ല, ഉള്ളതിൽ സംതൃപ്തിപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുക.
ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവനെ കണ്ടാൽ തന്നെ ഒരു തൃപ്തിയാണ്. അല്ലാത്തവനെ, ഉള്ളതുകൊണ്ട് ജീവിക്കാൻ അറിയാത്തവനെ കണ്ട വഴി മാറിപ്പോകുക. എൻ്റെ അമ്മ എപ്പോഴും പറയാം, ഇല്ലെങ്കിൽ അവൻ നിന്നെ വിറ്റ് കാശാക്കും, സൂക്ഷിച്ചോണമെന്നാ പറഞ്ഞ. പല മുന്നറിയിപ്പുകളും പല വചനങ്ങളും ഏറ്റവും സിമ്പിളായിട്ട് നമ്മുടെ മാതാപിതാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അമ്മാമ്മ പറയാറുള്ള ഒരു കാര്യം ഇതാ, ശവക്കച്ചക്ക് കീശ ആവശ്യമില്ലല്ലോ പണ്ട് പറയുന്ന. പക്ഷേ ഫ്രാൻസിസ് മാർപ്പാപ്പ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുക, അതൊരു സുവിശേഷമാണ്. ഏറ്റവും സിമ്പിളായിട്ട് പോകുമ്പോൾ നമ്മൊന്നും കൊണ്ടുപോകത്തില്ലല്ലോ എന്ന്, ലോകം മുഴുവൻ നേടിയാൽ ആത്മാവ് നഷ്ടപ്പെട്ട എന്ത് പ്രയോജനം എന്ന് അത് കൂടുതൽ മനസ്സിലാക്കാൻ ഏറ്റവും ലളിതമായിട്ട് അമ്മാമ്മ പറയുന്ന ഭാഷ ഇതാ, ശവക്കച്ചക്ക് കീശ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഒരുക്കമുള്ളവരായിട്ട് ജീവിക്കാം, സന്തോഷത്തോടെ ജീവിക്കാം. സന്തോഷമുള്ളവരെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. ഇതാ ക്രിസ്മസ് ഹാപ്പി ക്രിസ്മസ് ആയി മാറുന്നത് ക്രിസ്തു ഇതാ നമുക്ക് വേണ്ടി പിറക്കുമ്പോഴാണ്. അതുകൊണ്ട് വെറുമൊരു പുൽക്കൂടൊരുക്കൽ കാര്യം മാത്രമായി ഒരു പുതുവത്സരം ഹാപ്പി ന്യൂ ഇയർ പറയുന്നവരായി തീരാതെ മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുന്നവരായി തീരാൻ. Be happy is to make others happy. ഇംഗ്ലീഷിലൊരു ചൊല്ലി വായിച്ചതർക്ക്, be happy is to make others happy. സന്തോഷത്തോടെ ഇരിക്കാൻ സാധിക്കുന്നത് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനാണ്. അതുകൊണ്ട് ഞാനൊരു കണ്ണിലെ കരട് മറ്റുള്ളവർക്ക് അധികപ്പറ്റായി മാറാതെ, എന്നെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർ ഓടിക്കളയുന്നുണ്ടോ, രക്ഷപ്പെടുന്നുണ്ടോ, സംഭാഷണം മാറ്റിക്കളയുന്നുണ്ടോ, ഒന്ന് നോട്ട് ചെയ്യുക. എന്തെല്ലാം കുരിശിൻ്റെ വഴി ചൊല്ലുന്നുണ്ട്, കരുണക്കൊന്ത ചൊല്ലുന്നുണ്ട്, ജപമാല ചൊല്ലുന്നുണ്ട്, ബൈബിള് കയ്യെഴുത്ത് പ്രതി എഴുതുന്നുണ്ട്, പല ആവർത്തി വായിക്കുന്നുണ്ട്. പക്ഷേ മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുന്ന, രക്ഷകനിലേക്ക് മറ്റുള്ളവരെ നയിക്കുന്ന ഒരു താരമായി മാറാനുള്ള വിളി ഞാൻ തിരിച്ചറിയുന്നുണ്ടോ? എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് തന്നെ എന്നെ പേടിയാണ്, എന്നെ കാണുമ്പോൾ തന്നെ ഒഴിഞ്ഞു മാറുന്ന, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന അവസ്ഥയാണോ? അതുകൊണ്ട് അങ്ങനെയൊന്നും അധികപ്പറ്റായി തീരാതെ നമുക്ക് പരസ്പരം സാന്ത്വനമാകാം. വലിയ ഈഗോയും വലിയ ഡിമാൻഡും ഒന്നും വെച്ചുകൊണ്ട് ആര് വേണ്ടെന്ന് പറഞ്ഞു ചിലപ്പോൾ അവർ തന്നെ നമ്മളെ നോക്കാനുണ്ടെന്ന് എനിക്ക് നൂറ് നൂറ് സംഭവങ്ങളറിയാം. പലയിടത്തും പലയിടത്തും ശുശ്രൂഷയും പ്രാർത്ഥനയും കൗൺസിലിങ്ങും ധ്യാനവുമായിട്ട് ദൈവം സഹായിച്ച് അങ്ങോളം ഇങ്ങോളം ഒത്തിരി വീടുകളിൽ, ആശുപത്രികളിൽ, ICUവിൽ സ്വന്തം ഇങ്ങനെ ഒരു ചേട്ടനുണ്ടെന്ന് അറിയത്തില്ല. ഞാൻ മകൻ പറഞ്ഞു, അവരോട് പറഞ്ഞാൽ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കും. ഞാൻ പറഞ്ഞു, മോനെ ഡോക്ടർമാരൊക്കെ ചോദിച്ചു ആരെങ്കിലും വരാണ്ടേ കരട്ടെ. ദിവസങ്ങൾ പലതായി, രോഗി മരിക്കുന്നില്ല. അവസാനം ഈ മകൻ മനസ്സില്ലാ മനസ്സോടെ വല്യപ്പച്ചനെയും കുടുംബത്തെയും വരുത്തി. അവർ വന്ന് നിന്ന് പ്രാർത്ഥിച്ചു പോയി. അരമണിക്കൂറിനുള്ളിൽ ആ കണ്ണുനീർത്തുള്ളികൾ ഇങ്ങനെ ഇട്ടിട്ട് വീണു. ഓർമ്മയില്ലാതെ കിടക്കുന്ന രോഗിയാണ്, ആളുകളായി കിടക്കുന്നു. വീട്ടിൽ കൊണ്ടുപോകാൻ കൊണ്ടുപോയിട്ട് പറ്റിയിട്ട് വീട്ടിൽ നോക്കാൻ ആളില്ല, ആശുപത്രി തന്നെ കിടത്തിയിരിക്കുക. രോഗി മരിച്ചു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ വെട്ടിമാറ്റിയിട്ടുണ്ടെങ്കിൽ, അറുത്ത് മുറിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ, നമ്മളെന്തെല്ലാം ആത്മീയ നാടകമൊന്നും കഴിച്ചിട്ട് ഒരു വലിയ കാര്യമൊന്നുമില്ല. മരിച്ചു കഴിയുമ്പോൾ, കിടന്നു കഴിയുമ്പോൾ പൗഡർ ഇടുന്നു, മിനുക്കുന്നു, പെർഫ്യൂം അടിക്കുന്നു, ഇടക്കിടക്കടിക്കുന്നു, പെട്ടിട ചില്ലിൻ്റെ പുറം തുടക്കുന്നു, ഫ്രീസറിൽ വെക്കുന്നു. എന്ത് കാണിച്ചിട്ട് എന്താ കാര്യമല്ല. അങ്ങോട്ട് കൊണ്ടുപോയി ആ മണ്ണിലോട്ട് വെച്ച് കഴിയുമ്പോൾ മണ്ണും പൊടിയായി പോകാനുള്ളതാണ്.
അതുകൊണ്ട് ഒന്ന് വിട്ടുകൊടുത്തിട്ട് അവർക്ക് ഇത്തിരി സന്തോഷം കിട്ടണമെങ്കിൽ കിട്ടട്ടെ. ഒന്ന് താഴ്ന്നു കൊടുത്തത് കൊണ്ട്, ഒന്ന് ചെറുതായത് കൊണ്ട്, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്ത് വേണം. അതാണ് പുൽക്കൂടും ഉണ്ണീശോയും പിതാവും മാതാവും താരകങ്ങളും എല്ലാം കണ്ണു ചിമ്മുന്ന താരകങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Happy Christmas, happy new year. ഈ കമൻസ്, ഈ മെസ്സേജ് നിങ്ങൾക്ക് പ്രയോജനപ്രദമാണെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്ത് കമൻസുകൾ അയച്ച് ലൈക്ക് ചെയ്ത് അങ്ങനെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ പരസ്പരം പങ്കുകാരാകാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.